കള്ളന്മാർക്ക് കുബുദ്ധി കുറച്ച് കൂടുതലാകും, പ്രത്യേകിച്ച് തർക്കമൊന്നുമില്ലാത്ത കാര്യമാണത്. പക്ഷേ ഇവിടെ ഒരു കള്ളൻ കാണിച്ച അതിബുദ്ധി സ്വന്തം കുഴി തന്നെ തോണ്ടി. എന്താണെന്നല്ലേ പറയാം. ക്ഷേത്രത്തിൽ മോഷണം നടത്തി മടങ്ങുന്നതിനിടെ ബൈക്ക് എടുക്കാൻ മറന്നു. നിവർത്തിയില്ലാതെ മോഷ്ടാവ് പരാതിയുമായി സ്റ്റേഷനിലെത്തി. ഒടുക്കം ബൈക്ക് മോഷണം പോയെന്ന പരാതിയുമായി എത്തിയ മോഷ്ടാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുരുവായൂർ കണ്ടാണശ്ശേരി സ്വദേശി പൂത്തറ അരുണിനെയാണ് എടപ്പാൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനുവരി അഞ്ചിനാണ് കാന്തല്ലൂർ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ഓടുപൊളിച്ച് അകത്തു കയറിയ ഇയാൾ എണ്ണായിരം രൂപയാണ് കവർന്നത്. ബൈക്കിലെത്തിയാണ് അരുൺ മോഷണം നടത്തിയത്. പക്ഷേ പണം കിട്ടിയ ആവേശത്തിൽ ബൈക്ക് എടുക്കാൻ മറന്നു. ക്ഷേത്ര ഭാരവാഹികൾ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടെ ക്ഷേത്ര പരിസരത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ബൈക്ക് നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. ഈ ബൈക്കിന്റെ രേഖകൾ പോലീസ് പരിശോധിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് അരുൺ സ്റ്റേഷനിലെത്തിയത്. തന്റെ ബൈക്ക് മോഷണം പോയെന്നും നടപടി ഉണ്ടാവണമെന്നുമായിരുന്നു അരുണിന്റെ ആവശ്യം. ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയങ്ങൾ തോന്നിയതോടെ പോലീസ് അകത്തു കൊണ്ടുപോയി വിശദമായി ഒന്ന് ചോദ്യം ചെയ്തു. തന്റെ ബൈക്ക് മോഷ്ടിച്ചവരാകാം ക്ഷേത്രത്തിൽ മോഷണം നടത്തിയതെന്നാണ് അരുൺ പോലീസിനോട് പറഞ്ഞത്. പക്ഷേ തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല, കുറ്റം സമ്മതിച്ചു. തുടർന്ന് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
ബ്രോ, വെയിറ്റ് കൂട്ടിയിട്ട് റെപ്സ് കുറയ്ക്കണം, എന്നാലേ മാസ് കയറുള്ളൂ.
അതുമാത്രം പോരാ, മിനിമം ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം.
ഫിറ്റ്നസിനെ കുറിച്ച് പറയാൻ പല എക്സ്പേർട്സും ഉണ്ട്. പക്ഷെ ഡിജിറ്റൽ എക്സ്പെർട്ട് ഒന്നേ ഉള്ളൂ. Great brands, amazing offers, expert service. Oxygen, the digital expert.